നോക്കി നോക്കടാ ഞണ്ട്.
വിഴിഞ്ഞം തീരത്ത് ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. മീനുകൾ ഇപ്പോൾ തിരക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള മീനുകളൊന്നും വന്നിട്ടില്ല. വള്ളങ്ങൾ വരുന്നുണ്ട്, പക്ഷെ മീൻ കുറവാണ്. മീൻ ഇപ്പോൾ വന്നിട്ടുള്ളത് പല്ലഞ്ചൂര, ഇടിയഞ്ചൂര, ചപ്പച്ചൂര, ഇങ്ങനെ ചെറിയ ഐറ്റം മീനുകളാണ്. അതിൻ്റെ കൂടെ നാവികത്തി, പിന്നെ ചെറിയ ചീലാവ് പൊടി, അങ്ങനെ കുറച്ച് ഐറ്റം മീനുകൾ മാത്രമാണ് ഉള്ളത്. വേറെ ഒരുപാട് ഐറ്റം മീനുകളൊന്നും ഇല്ല. ഇന്ന് വള്ളങ്ങൾക്ക് മീൻ നല്ല കുറവായിട്ടുള്ള ഒരവസ്ഥയാണ് കാണുന്നത്. മറ്റുള്ള ദിവസത്തെ പോലെ മീനുകൾ ഇന്നില്ല. രാവിലെ തന്നെ മീൻ കുറവായിട്ടുള്ളതാണ്. ഇപ്പോൾ ചൂണ്ട വള്ളത്തിലുള്ള വള്ളക്കാർ വന്നതിന് ശേഷമാണ് വിഴിഞ്ഞം തീരത്ത് മീൻ കുറച്ചൊക്കെ ഉള്ളത്. രാവിലെ മീൻ നല്ല കുറവായിട്ടുള്ളത് കൊണ്ടാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള അവസ്ഥയാണ് ഇത്. ഇനി വൈകുന്നേരം വരെ ഈ മീൻ ഇങ്ങനെ തന്നെ കാണാനാണ് ചാൻസ്. ഇതിന് കുറവായിട്ടോ കൂടുതലായിട്ടോ അന്നേരം വരുമ്പോൾ അറിയാൻ പറ്റും. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യുക.
എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിയുണ്ടോ? മൂന്ന് എഴുന്നൂറ്, എട്ട്, മൂവായിരത്തി എഴുന്നൂറ്.
ആളെ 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 ആളെ.
ഒരുന്നൂറ്, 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 രണ്ടായിരത്തി ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, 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 രണ്ടിരുന്നൂറ് കൂട്ടിയുണ്ടോ? രണ്ടിരുന്നൂറ്.
അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ.
ഇല്ല മാറില്ല, പാക്കട്ട് ഇല്ല, വേണേ ഇല്ല മാറ്. ഇല്ല അണ്ണ, വേണേ മീന്. ആ വേണം നിറച്ച് വെച്ചോട്ടെ.
ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, അൻപത്, മുന്നൂറ്, മുന്നൂറ്, മൂന്ന് മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്.
അളക്കട അളക്കട.
ചില്ലറ ഇല്ലെങ്കിൽ നോട്ടെടുത്ത് ചെയ്യണം. ഏ എഴുപത് അഞ്ഞൂറ് നോട്ട്. ആ വേണ്ട.
എത്ര കൂട്ടാ? എത്ര കൂട്ടാ? എത്ര?
മൂവായിരത്തി ഒരുന്നൂറ്, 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 മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്, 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 നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, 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 മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ കൂട്ടിയണ്ട. മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് കൂട്ടിയണ്ട. മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് പൈസ കയ്യിൽ.
എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടോ?
അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
രണ്ടായിരത്തി മുന്നൂറ് രൂപ. മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് നാനൂറ് രൂപ. രണ്ടായിരത്തി നാനൂറ് നാനൂറ്. ഇത് എത്ര? ആയിരത്തി ഒരു സംഭവം.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ് ഉണ്ടാ? ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് വേണ്ട. പതിനേഴ് വേണ്ട. രണ്ടുള്ളി.
ആയിരത്തി ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് ആയിരത്തി മുന്നൂറ് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ് നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ് അമ്പത് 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 ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
അഞ്ചു വട്ടം കൊണ്ട് വാര വെച്ചിട്ട് മുന്നൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് കൂട്ടേണ്ട, ആയിരത്തി അഞ്ഞൂറ് കൂട്ടേണ്ട പൈസ.
അമ്പത്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറുണ്ടാ? അമ്പത് രണ്ട് പേര്, അ- അറുന്നൂറ്റമ്പത് രണ്ട് പേര്, ആയിരത്തി അറുന്നൂറ്റമ്പത് രണ്ട് പേര്, ആയിരത്തി അറുന്നൂറ്റമ്പത് രണ്ട് പേര്. ഒരാളെട്, രണ്ട് പേരിനുള്ളിൽ ഒരാളൊക്കെ.